Pushpa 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 Pushpa
Pushpa two, Pushpa the rule.
അവരുടെ കാര്യം പറയുമ്പോ എന്റെ രോമം എഴുന്നേക്കും. ദേ കണ്ടോ കണ്ടോ.
സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ.
ഞാൻ കണ്ടതാ കൊള്ളാം. അങ്ങനല്ല അങ്ങനല്ല, ഞാൻ പറയാം.
സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
എന്നെ അധികം പുകഴ്ത്തി വഷളാക്കരുത്.
പുഷ്പ എന്നത് ഒരു പേരല്ല.
എന്താ എന്താ പറഞ്ഞ?
പുഷ്പ എന്നത് ഒരു പേരല്ല.
അല്ലേ? അല്ല അല്ലേ അല്ലേ?
പിന്നെ ആരാവൻ?
പുഷ്പ ഒരു ബ്രാൻഡാ.
ആരിവനാ?
പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ല.
കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്.
എനിക്കവനെ അത്ര പിടിക്കുന്നൊന്നുമില്ല.
വികാരങ്ങളിലെ വിസ്ഫോടനങ്ങളോ വിജൃംഭങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
അതേ റൂട്ടിലാണ് നിന്റെയും പോക്ക്.
ഒത്തുകട മനസ്സിലാണോ? അതാണ് രസം.
അസൂയ നാട്ടുകാർക്ക് മുഴുവൻ എന്നോടും അച്ഛനോടും അസൂയ. നോക്കിയോ, നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ.
ഫഹദിന്റെ അഴിഞ്ഞാട്ടം.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
അതുണ്ടാവും അതുണ്ടാവും. മാത്രമല്ല ട്രെയിലറിൽ പ്രത്യേക ഇൻട്രോ പ്രത്യേക രീതിയിലാണ് ഫഹദിനെ കാണിച്ചിരിക്കുന്നത്.
പാട്ടി ഉണ്ട് പുഷ്പ, പാട്ടി ഉണ്ട്.
ആൻഡ് അതിന്റെ ആന്റിസിപ്പേഷൻ കാരണം ആ ഒരു പുഷ്പ വണ്ണിന് ശേഷം ഇതിലുണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളാണ്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
അറിയോ?
നീ നടക്കുവല്ല, നീ പറക്കൂന്ന് വരെ എനിക്കറിയാം.
കെ ജി എഫ് ചാപ്റ്ററൊക്കെ കണ്ടിട്ട് സുകുമാർ പറഞ്ഞത് ആ ഇപ്പോൾ ഓൾറെഡി ഉള്ള പുഷ്പ ടുവിന്റെ സ്ക്രിപ്റ്റ് മുഴുവൻ മാറ്റിമറിച്ച് ഇതിലും വലിയ സാധനം ഡെലിവറി ചെയ്യുന്ന രീതിക്ക് വേണ്ടിയിട്ടായിരുന്നു അന്ന് മുതലേ ഈ സിനിമ എടുത്തുകൊണ്ടിരുന്നത്.
ഇതിലും ഡോസില് ഞാൻ എഴുതുന്നുണ്ട്.
ഞങ്ങൾക്ക് രണ്ടാൾക്കും അതിലിരുന്ന് നാറണം, അതിവിടെ പലരും കാണണം.
ആ ഒരു ഇന്റൻഷൻ എനിക്ക് ഈ സിനിമ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ട്രെയിലർ ഫീൽ ചെയ്തു.
എനിക്ക് അർഹതപ്പെട്ട കാശ് അത് കാലണയോ അരയണയോ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാ പുഷ്പയുടെ പോളിസി.
ഈ ഡയലോഗ്
എവിടെയോ കണ്ടു പഴയ പോലത്തെ പരിചയം തോന്നുന്നുണ്ടല്ലോ.
കൊഞ്ചം അങ്കേ പാரு കണ്ണാ.
ബാംഗ്ലൂരിൽ ഒരു റെയ്ഡ് നടന്നു. അവർ എൺപത് പേരുണ്ടായിരുന്നു. നേരത്തെ ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് സാധനങ്ങളൊക്കെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റി. ഒരേ ഒരു ഗോൾഡ് ബിസ്ക്കറ്റ് അവർക്ക് കിട്ടിയുള്ളൂ.
என்ன அதே மாதிரி பண்ணி தொலைக்கணுமா?
എന്തിനാ അതുപോലത്തെ ഒരു മൊബൈൽ ഫോൺ? അത് തന്നെ അടിച്ചേരി ഞാൻ.
എവിടെയുണ്ടത്? പിള്ളേര് സാധനങ്ങളൊക്കെ സേഫായിട്ട് മൈസൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
അതല്ല, ആ ഒരു ബിസ്ക്കറ്റ് ഇപ്പൊ എവിടെ?
അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാ പുഷ്പയുടെ പോളിസി.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
പേര് കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിന്ന് തോന്നുന്നു.
പുഷ്പ
നാഷണൽ ആണെന്ന് കരുതണ്ട, ഇന്റർനാഷണൽ.
കെ ജി എഫ് തന്നെ അല്ലെങ്കിൽ അതേപോലത്തെ ഒരു സാധനം തന്നെ വേണം എന്ന് രീതിയിൽ മൈൻഡ് സെറ്റോടെ എടുത്ത പോലെ തോന്നുന്നുണ്ട് പല സമയത്തും ഈ ഒരു പടം.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
സോ എങ്ങനെ ഉണ്ടാവുന്നുള്ളത് കണ്ടു തന്നെ അറിയണം. റീസെന്റ് പുറത്തിറങ്ങിയ പല സിനിമകളുടെ അനുഭവം വെച്ച് ട്രെയിലർ കണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ,
ഫയർ എന്നല്ലേ?
Wild fire.
ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളാ കാത്തോളനെ.